സാർ നമസ്കാരം. നരേന്ദ്രമോദി ഇന്നലെ വയനാട് സന്ദർശിച്ചു, കൂടെ സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. അതിൽ ഇവരുടെ ആദ്യത്തെ പ്രചാരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വന്നത്, ജോർജ് കുര്യൻ എന്തുകൊണ്ടില്ലായിരുന്നു, ജോർജ് കുര്യൻ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ജോർജ് കുര്യനെ കൊണ്ടുവരാത്തത്? വിഷലിപ്തമായിട്ടുള്ള ഒരു പ്രസ്താവന, പക്ഷെ അത് ചീറ്റിപ്പോയി. കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ രാഷ്ട്രപതിയുടെ കൂടെ ഫിജി സന്ദർശിക്കാൻ പോയിരിക്കുകയാണ്. ജോർജ് കുര്യൻ രാഷ്ട്രപതിയുടെ കൂടെയാണെങ്കിൽ സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടെയാണ്. പിന്നെ ഈ ഡിസാസ്റ്റർ ഉണ്ടായ ആ സമയം മുതൽ ഇവർ പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് വേണ്ടത്ര ഫണ്ട് ലഭിക്കുന്നില്ല, വേണ്ടത്ര ഫണ്ട് തരുന്നില്ല, വേണ്ടത്ര കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇതിപ്പോ തുടങ്ങിയതല്ല. പ്രളയത്തിന്റെ സമയത്ത്, അതായത് ഇവര് ഡാം തുറന്നു വിട്ട് പ്രളയം ഉണ്ടാക്കി കഴിഞ്ഞ ആ സമയത്ത് പോലും കേന്ദ്രം തന്നതിന് കയ്യും കണക്കുമില്ല. അത് മറച്ചു വെച്ച് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ ടീമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ നിയമസഭയിൽ കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്. 2020-ലടക്കം നിയമസഭയിൽ നക്ഷത്രചിഹ്നമിട്ട ചോദ്യത്തിന് റവന്യൂ മന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രം എത്ര രൂപ തന്നു എന്ന്. 2094 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചത്. പക്ഷെ ഇവർക്ക് പോരാ, ഇവർക്ക് 5000 കോടി വേണം. കഴിഞ്ഞ ദിവസം തന്നെ മുഹമ്മദ് റിയാസ് കൈരളി പീപ്പിളിൽ കയറി എന്ന് പറയുന്നത് കേട്ടു, 11,000 കോടി ഞങ്ങൾക്ക് അനുവദിക്കണമെന്ന് കേന്ദ്രം, 11,000 കോടി ഇത് ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പ്രളയത്തിന്റെ സമയത്ത് നമുക്കറിയാം, അരി നമുക്ക് തന്നു, ആ അരിയുടെ പൈസ തിരിച്ചു ചോദിച്ചു എന്നാണ് വേറൊരു പ്രചാരണം. നമ്മളെ ജോൺ ബ്രിട്ടാസ് ഇത് പറഞ്ഞുകൊണ്ടാണ് കൃത്യമായിട്ട് സഭയിൽ, അതായത് പാർലമെന്റിൽ രാഷ്ട്രീയ യുദ്ധത്തിന് തുടക്കമിട്ടത്. കൃത്യമായിട്ടുള്ള മറുപടി വന്നു. പ്രളയത്തിന്റെ സമയത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എല്ലാവരും കൂടി പിരിച്ചു തന്ന 25 കോടി രൂപ, രാജ്യത്തെ പെട്രോളിയം കമ്പനീസ് എല്ലാം കൂടെ എത്ര രൂപ നിങ്ങൾക്ക് പിരിച്ചു തന്നു, ഹെൽത്ത് ഇൻഷുറൻസിന്റെ രാജ്യത്തിന്റെ ആൾക്കാർ എത്ര രൂപ നിങ്ങൾക്ക് തന്നു, രാജ്യത്തിന്റെ പല പല മേഖലകളിലുള്ള എത്രയധികം തുക നിങ്ങൾക്ക് വന്നു, കേന്ദ്രത്തിന്റെ 2094 കോടി രൂപ വന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി 500 കോടി രൂപ അടിയന്തരമായിട്ട് അനുവദിച്ചു. അത് കഴിഞ്ഞ് രാജ്നാഥ് സിംഗ് വന്നപ്പോൾ 100 കോടി രൂപ അടിയന്തരമായിട്ട് അനുവദിച്ചു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് നശിച്ചു പോയത്, റോഡ് നശിച്ചോ, നിങ്ങൾ റിപ്പോർട്ട് തരൂ, റോഡ് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് നശിച്ചു പോയി അതെല്ലാം ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇതെല്ലാം ചെയ്തു തരികയാണെന്ന് പറയുന്നുണ്ട്. അതേസമയം ഇവിടെയുള്ള നമ്മുടെ സർക്കാർ ആ സമയത്ത് എന്താ ചെയ്തതെന്ന് അറിയാമോ? കേന്ദ്രമെല്ലാം ചെയ്തു തന്നപ്പോഴും സർക്കാർ ചെയ്യുന്നത് ദുരിതാശ്വാസ നിധിയിൽ വന്ന പൈസ എടുത്തിട്ട് KSFക്ക് മറിച്ചടിച്ചു. KSFക്ക് മറിച്ചടിച്ചിട്ട് കോവിഡ് സമയത്ത് ആ KSFയിൽ നിന്ന് ലാപ്ടോപ്പ് കോവിഡ് സമയത്ത് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കുടുംബശ്രീയിലെ കുട്ടികൾക്ക് കൊടുക്കുകയും ആ കുട്ടികൾ കൊടുത്തു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ആ ലാപ്ടോപ്പ് തിരിച്ചു മേടിക്കുകയും പോരാത്തതിന് അതിന്റെ വായ്പ അടച്ചു തീർക്കുകയും വേണമെന്നും പറഞ്ഞു. അതായത് അതുപോലും ഫ്രീ ആയിട്ടല്ല കൊടുത്തത്, ദുരിതാശ്വാസ നിധിയിലെ പൈസ മറിച്ചടിച്ചാണ് കൊടുത്തത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് വരുമ്പോൾ മാധ്യമങ്ങൾ നമ്മളോട് പറയാത്ത വലിയൊരു വാർത്തയുണ്ട്. സാറിനറിയാലോ, ഇന്ന് ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. 540 കോടി രൂപയാണ് ഇപ്പോൾ കേരളത്തിന്റെ ഡിസാസ്റ്റർ എയ്ഡിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വയനാട് ഈ പ്രകൃതി ദുരന്തമുണ്ടായ ആ സമയം തന്നെ 140 കോടി രൂപ കേന്ദ്രം, നരേന്ദ്രമോദി സർക്കാർ അതിൽ നിന്ന് റിലീസ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ കേന്ദ്രം ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ പിരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ kerala സർക്കാർ എന്ന് പറയുന്നത്. ഈ 540 കോടി രൂപ നിങ്ങൾ എന്തുകൊണ്ട് ചെലവാക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്. നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഡോപ്ലർ റഡാർ തരുന്നില്ല, ഡോപ്ലർ റഡാർ തരുന്നില്ല എന്നാണ് റഹീമും ജോൺ ബ്രിട്ടാസും പറയുന്നത്. അമിത്ഷാ പറഞ്ഞതാണ് മറുപടി, നിങ്ങൾക്ക് എന്തിനാണ് ഡോപ്ലർ റഡാർ, നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വാർണിംഗ് തരുന്നുണ്ടല്ലോ, പ്ലീസ് റീഡ് it എന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു വസ്തുത?
ഡോപ്ലർ റഡാറിന്റെ കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. Because ഞാൻ ആ പ്രോജക്റ്റ് ഒരിക്കൽ ഇവിടെ ഞാൻ പണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്തപ്പോൾ ഞാൻ അതിനെപ്പറ്റി എഴുതിയിരുന്നു. അവിടെ തന്നെ ഡോപ്ലർ റഡാർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ്, അല്ലാണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല. അപ്പൊ അത് IMDക്ക് കൊടുക്കും. IMD ആണ് നമുക്ക് വെതർ റിപ്പോർട്ട് തരാം. അതിൽ കുറേ ടൈപ്പ് റഡാർ ഉണ്ട്. ഈ ഡോപ്ലർ റഡാറിന്റെ ഇമ്പാക്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഡോപ്ലർ റഡാർ മഴ പെയ്യണതിന് അരമണിക്കൂർ മുമ്പ് നമ്മളെ അറിയിക്കും, ഇതാ കനത്ത മഴ പെയ്യാൻ പോകുന്നത്. കാരണം ഒരു ദിവസം മുമ്പ് 2 ദിവസം മുമ്പ് ഓറഞ്ചും റെഡും ബ്ലൂവും ഗ്രീനും എന്നല്ല, കറക്റ്റായിട്ട് പറയും അരമണിക്കൂറിനുള്ളിൽ എത്ര mm മഴ പെയ്യും. അതാണ് ഡോപ്ലറിന്. പക്ഷെ അതല്ല ഇപ്പോഴത്തെ ഡിബേറ്റ് നമ്മുടെ. ധനുഷ്, ഒരു ദുരന്തം നടക്കുമ്പോൾ അതിന് 3 സ്റ്റേജ് ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ഒന്ന് റെസ്ക്യൂ, ആൾക്കാരെ രക്ഷപ്പെടുത്തുക. ഏത് ഹെലികോപ്റ്റർ കൊണ്ടുവന്നോ ആർമിയെ വെച്ചോ ബെയിലി പാലം പണിതോ അല്ലെങ്കിൽ അതിന്റെ ബോഡീസ് ലിഫ്റ്റ് ചെയ്തൊക്കെ ചെയ്യും. അതാണ് റെസ്ക്യൂ. അത് കഴിഞ്ഞ് ഇവരെയൊക്കെ ഒരു ക്യാമ്പിലേക്ക് മാറ്റും. ഒരു സ്കൂളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഗവൺമെന്റ് കോളേജോ ഗവൺമെന്റ് സർക്കാർ ഓഫീസോ ഫംഗ്ഷൻ ഹാളോ എവിടേക്കെങ്കിലും മാറ്റും. അതാണ് നെക്സ്റ്റ് റിലീഫ്, റീഹാബിലിറ്റേഷൻ. റിലീഫ് കൊടുക്കണം ആദ്യം. അപ്പോൾ റെസ്ക്യൂ കഴിഞ്ഞു, റിലീഫായി കഴിഞ്ഞു. റിലീഫ് കഴിഞ്ഞിട്ടാണ് റീഹാബിലിറ്റേഷൻ. എന്നാൽ ഈ ദുരന്തം എല്ലാം കഴിഞ്ഞ് എല്ലാ ബോഡി എല്ലാം എടുത്തു കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞ് ഇവർക്ക് വീട് പണിയണം. അതേ സ്ഥലത്ത് പണിയാൻ പറ്റില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞത് പണിയണം. അപ്പോൾ ഈ റെസ്ക്യൂവിന്റെ സമയത്ത് ചിലവ് അധികം സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് നടത്തുക, because അവരാണ് സ്പോട്ടിലുള്ളത്. അതിലിപ്പോൾ ഫോർ എക്സാമ്പിൾ ആർമി ഒരു ബൈലി പാളം പണിതു, നാളെ ഇപ്പോൾ ആർമി അതിന്റെ ബില്ലൊന്നും തരാൻ പോകുന്നില്ല നിങ്ങൾക്ക്. അല്ലെങ്കിൽ എയർഫോഴ്സ് ഹെലികോപ്റ്റർ കൊണ്ടു, നിങ്ങൾക്ക് അതിന്റെ ബില്ലൊന്നും തരില്ല. ഹെലികോപ്റ്റർ പണ്ടുണ്ടായിട്ടോ അങ്ങനത്തെ ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു 2018. എയർഫോഴ്സുകാർ എന്തോ ബില്ല് കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടാക്കി ഇവരെ കണ്ടു. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അതെന്താന്ന് പറഞ്ഞാൽ എപ്പോഴും ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് നേവിക്കുള്ള കാശ് നേവിക്ക് കൊടുക്കും, റീഹാബിലിറ്റേഷൻ. അതാണ് അവർ നടത്തിയ റെസ്ക്യൂവിന്റെ ചെലവ്. Because അവരുടെ ബഡ്ജറ്റിൽ അത് ഇല്ല. അവരെത്ര ഡീസൽ എത്ര ഫ്യൂവൽ അതിൽ അടിച്ചു എന്നുള്ളതിന്റെ കണക്ക് നേവിക്ക് കൊടുക്കാൻ പറ്റില്ല, because അതിലൊരു കണക്കല്ലാതെ. അപ്പൊ അവരെന്ത് ചെയ്യുന്നത്, ഈ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ അവർക്കൊരു തുക കൊടുക്കും, 50 കോടി നിങ്ങൾ തന്നതിന്റെ ഹെൽപ്പ് ചെയ്തതിന്റെ ഫ്യൂവൽ അലവൻസ്. ശരി, അതായിരുന്നു വലിയൊരു ക്യാമ്പയിൻ 2018. നമുക്കത് അടുത്ത് മാറ്റി വെക്കാം. ഈ പറഞ്ഞ 534 കോടി ഉറുപ്യ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിലാണ് ഉള്ളത്, റിലീഫ് ഫണ്ട് SDRF. NDRF ഉണ്ട്, നാഷണൽ ഡിസാസ്റ്റർ ഫണ്ട് ഉണ്ട്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ട് ഉണ്ട്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ എല്ലാ കൊല്ലം റെസ്പെക്റ്റീവ് സ്റ്റേറ്റ് ഗവൺമെന്റ്, എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റും ഒരു 200-300 കോടി അല്ലെങ്കിൽ 400 കോടി സ്റ്റേറ്റിന്റെ എക്കണോമിക് സൈസിന്റെ മേലായിരിക്കും. മഹാരാഷ്ട്ര ആകുമ്പോൾ കൂടും, കേരളം മാതിരി സ്റ്റേറ്റ് കുറയും. പക്ഷെ ഒരു 300 കോടി 350 കോടി മാറ്റി ബഡ്ജറ്റിലുണ്ടാവും. ഈ കൊല്ലത്തെ ബഡ്ജറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ധനുഷിന് അത് കാണാം. ഒരു എമൗണ്ട് ഈ റിലീഫ് ഫണ്ടിലേക്ക് മാറ്റി വെക്കുക.
അതിൻ്റെ കൂടെ മാച്ചിങ് അല്ല, കുറച്ച് കുറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെന്റിനും ഫണ്ട് തരും. ഒരു 200 കോടിയാണ് തരും. അപ്പോൾ ഒരു 500-600 കോടി എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. നമുക്കൊരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അപ്പോൾ കിടന്ന് ഓടുന്നതിന് പകരം ഈ ഫണ്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം വയനാട്ടിൽ അന്ന് നടന്ന ഈ പറഞ്ഞ മാതിരി ഉരുൾപൊട്ടിയപ്പോൾ അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് കയ്യിൽ അന്നൊരു 400 കോടി ഉണ്ടായിരുന്നു. ജൂലൈ 31-ാം തീയതി ഒരു ദിവസം കഴിഞ്ഞിട്ട് യൂണിയൻ ഗവൺമെന്റ് 130 140 കോടി കൊടുത്തു, 140 കോടി കൊടുത്തു. നിങ്ങൾ ചെലവാക്കുമോ അത്? അതിൽ നിന്ന് എത്ര കൊടുത്തത് ധനുഷൻ? 2 കോടിയോ 4 കോടിയോ? 2 കോടിയോ അതുകൊണ്ട്.
അതെ, ഈ 400 കോടി ആ സമയത്ത് ഗവൺമെന്റിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു സാറ് പറയുന്നു. അത് കഴിഞ്ഞ് 140 കോടി രൂപ അടിയന്തരമായിട്ട് കേന്ദ്രം അനുവദിക്കുകയും ചെയ്തു. പക്ഷെ ഈ 400 കോടി രൂപ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്താണ് തെളിവ്? മുഖ്യമന്ത്രിയുടെ അല്ലേ ഇത്?
അതാണ് അത്.
ഇവര് ബഡ്ജറ്റിൽ പാസ്സാക്കുന്നു പറയുമ്പോ ഇവര്, ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ ബഡ്ജറ്റ് എല്ലാം എഴുത്തുകുത്തുകൾ മാത്രമേ ഉള്ളൂ. തീരദേശത്തിന് ഒരു 20 കോടി, ലോകസമാധാനത്തിന് 2 കോടി, തുർക്കിക്ക് ഒരു 10 കോടി, ബ്രസീലിയൻ മഴക്കാട് സംരക്ഷിക്കാനായിട്ട് ഒരു 20 കോടി, ലോക കേരള സഭ നടത്താനായിട്ട് ഒരു 3 കോടി, പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ മറ്റേ പശുവിന് പാട്ട് വെക്കാനായിട്ട് 2 കോടി, സ്വിമ്മിംഗ് പൂൾ നവീകരണത്തിന് ഇത്ര കോടി, ലിഫ്റ്റ് മെയിന്റെനൻസിന് ഇത്ര ലക്ഷം, അങ്ങനെ അങ്ങനെ അവര് ദൂർത്തടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് ഈ പൈസ ഉണ്ടെന്ന് യാതൊരുവിധ തെളിവും യാതൊരുവിധ അറിവുമില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ.
അല്ല, അറ്റ്ലീസ്റ്റ് യൂണിയൻ ഗവൺമെന്റ് കൊടുത്ത 140 കോടി ഉണ്ടല്ലോ. അത് ഗവൺമെന്റ് കൊടുത്തല്ലേ, ഇപ്പൊ തന്നെ കൊടുത്തല്ലേ.
അതുണ്ട്.
എത്ര ദിവസമായി കൊടുത്തിട്ട്? ഇന്ന് നമ്മൾ എത്ര, ഇന്ന് ഡേറ്റ് ഇന്ന് 11-ാം തീയതിയാണ്. 12 ദിവസം മുമ്പാണ് ഈ കാശ് കൊടുത്തത്, 140 കോടി.
ഉം,
നിങ്ങൾ അതിൽ എത്ര ചെലവാക്കി? അതിന്റെ കണക്ക് തരുമോ?
ഉം, ഉം,
നിങ്ങളുടെ കാശ് പോട്ടെ. ഈ പറഞ്ഞ ധനുഷ് ചിലപ്പോൾ അത് കണ്ണാട വാങ്ങാൻ വേണ്ടിയിട്ട് കണ്ണാട വാങ്ങിച്ചതിന്റെ ബില്ലിന് 1 ലക്ഷത്തിന് കണ്ണാട വാങ്ങിച്ചതിന്റെ ബില്ല് സാങ്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ അതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക ദുരിതാശ്വാസ നിധി.
ഉം, ഉം,
പക്ഷെ അത് നമുക്ക് സൈഡിൽ വെക്കാം. ഇത് മാത്രമല്ല, ഇതിന് ഒരു റിലീഫ് ഫണ്ട് ഓർഗനൈസ് ചെയ്യണമെങ്കിൽ ഒരിക്കൽ ഈ ഡാമേജ് അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര ആൾക്കാർ മരിച്ചു, അവരുടെ ഒരു ഇൻകം ഉണ്ടാവും.
ഉം,
നമ്മളെങ്ങനെയാണ് ഇപ്പോൾ ഈ റോഡ് ആക്സിഡന്റ് എങ്ങനെയാണ് ജഡ്ജ് ചെയ്യാന്ന്? റോഡ് ആക്സിഡന്റ് ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ നോക്കും.
ഉം, ഉം,
ഒരു കമ്പനിയുടെ CEO മരിച്ചു കഴിഞ്ഞാലും ഒരു ഡെയിലി വേജ് വർക്കർ മരിച്ചാലും ഡിഫറൻസ് ഉണ്ട് കാൽക്കുലേഷൻ. എന്നാൽ ഈ ആൾ എത്ര ദിവസം, ഒരു ദിവസം എത്ര കാശ് ഉണ്ടാക്കും, ഒരു മാസം എത്ര ഉണ്ടാക്കും, ഒരു കൊല്ലം എത്ര ഉണ്ടാക്കും. അപ്പോൾ ഇയാൾക്ക് 35 വയസ്സാണെങ്കിൽ 60 വയസ്സ് വരെ എത്ര കാശ് ഉണ്ടാക്കും, അത് വെച്ചിട്ടാണ് ഒരു ഗൈഡൻസ് എടുക്കുക. അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതാണ് ഈവൻ റിലീഫ് ഫണ്ട് കാൽക്കുലേറ്റ്. നമ്മൾ വെറുതെ കാശെടുത്ത് കൊടുക്കുകയല്ല. ഒരാൾക്ക് 5 ലക്ഷം എന്താ പിടിച്ചോ, 5 ലക്ഷം, എല്ലാവർക്കും 5 ലക്ഷം പറ്റില്ല.
ഉം,
ഒരു നന്നായിട്ട് ഏൺ ചെയ്ത് തന്നൊരു ഗവൺമെന്റ് എംപ്ലോയിക്ക് അയാളുടെ ശമ്പളം കൂടുതലായിരിക്കും.
ഉം,
എന്തായാലും അതാണ്, അങ്ങനെയാണ് ഒരു കാൽക്കുലേഷൻ നടത്തുക.
ഉം, ഉം,
അതെനിക്ക് അറിഞ്ഞൂടാ നടത്തിയിട്ടുണ്ടെന്ന്.
ഉം,
ഇൻഫാക്ട് ഈ പ്രാവശ്യം ഇന്നലെ മോദി വന്നപ്പോ പിണറായി വിജയൻ ഒരു നോട്ട് കൊടുത്തു മോദിക്ക്, ഞങ്ങൾക്ക് എത്ര കാശ് വേണം, ഈ പറഞ്ഞ മാതിരി റിയാസ് ചോദിച്ച മാതിരി.
ഉം,
അങ്ങനെയല്ല കൊടുക്കുക. അപ്പൊ മോദി പറഞ്ഞു, ഇതല്ല, ഇത് ഞങ്ങൾക്ക് അറിയാം, ഇത് നിങ്ങൾ തരേണ്ട ആവശ്യമില്ല, ഇത് ഞങ്ങളുടെ കയ്യിൽ നോട്ടുണ്ട്, ഞങ്ങൾ ഓൾറെഡി ഇവിടുത്തെ ലോക്കൽ ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്.
ഉം,
അതല്ല വേണ്ടത്. ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് തരും. എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, ഈ പറഞ്ഞ മാതിരി എത്ര റോഡ് കേടായി, എത്ര പാലങ്ങൾ അടിച്ചുപോയി, എത്ര മൃഗങ്ങൾ മരിച്ചു, ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അല്ലാണ്ട് വെറുതെ പോയിരുന്ന് എനിക്ക് 15,000 കോടി താൻ ആര് തരും? ആരും തരില്ല. നിങ്ങളൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേറ്റ് എന്ത് ചെയ്യും, സെൻട്രൽ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, ടീമിനെ അയക്കും ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം,
ഇവർ വെറുതെ ചിലപ്പോൾ പറയും 1000 വീട് പോയി എന്ന് പറയും. അവിടെ പഞ്ചായത്തിൽ നോക്കുമ്പോൾ 300 വീട് ഉണ്ടാവും.
ഉം, ഉം,
അപ്പൊ ഇവിടെ 1000, ബാക്കി 700 എവിടെ നിന്ന് പോയി? ഇതാണ് ഇതിന്റെ ഇത്. ഈ ഒരു കളി ഉണ്ടല്ലോ, ഈ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഇതൊരു വെർബൽ ജിംനാസ്റ്റിക്സ് ആണിത്. എടുത്ത് കളിക്കുന്ന കളിയാണ്. ഇവർ ഓരോ വാക്കുകൾ ഇങ്ങനെ ഉപയോഗിക്കും. നമ്മൾ നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് ഡിക്ലെയർ ചെയ്യണം എന്ന് പറയും.
ഉം.
അത് വേറൊരു
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നാഷണൽ ഡിസാസ്റ്റർ. ഇപ്പോ രാഹുൽ ഗാന്ധി ഈ വാർത്തയിൽ തന്നെ പറയുന്നത്, Congress Rahul Gandhi had Friday demanded that PM Modi after his survey of Wayanad declared it a national disaster എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഈ രാഹുൽ ഗാന്ധി ഭരിച്ചിരുന്ന സമയമുണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുടെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധി ഒരു തഞ്ചാവൂർ ബൊമ്മയെ വെച്ച് നമ്മുടെ ഇന്ത്യ ഭരിച്ചിരുന്നല്ലോ. ആ ഭരിച്ചിരുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഒരുപാട് എം പിമാരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു MP national ഡിസാസ്റ്ററോ, അതെന്താണ് സാധനം, അയ്യോ ഞങ്ങൾക്കറിയില്ലല്ലോ, അങ്ങനെ ഒരു വിഷയമില്ലല്ലോ എന്ന് പറഞ്ഞ് നാട്ടുകാരെ കളിയാക്കുന്ന ഒരു സാഹചര്യം ആ സമയത്തുണ്ടായിരുന്നു. ആ MP ആരാണ്? ആ മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു
മന്ത്രി ആരാണ്?
നമ്മുടെ home deputy home, I mean minister of state for home Mullappally Ramachandran.
ആ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
ലോക്സഭയിൽ, ഞാൻ വെറുതെ പറയല്ല, ലോക്സഭയിൽ സ്റ്റാർഡ് ക്വസ്റ്റ്യന് ഒരു ആൻസർ കൊടുത്തിട്ട് ആരോ ഒരു MP ചോദിച്ചു, നാഷണൽ ഡിസാസ്റ്റർ ഡിക്ലെയർ ചെയ്യാൻ എന്താണ് പാരാമീറ്റേഴ്സ്?
ഉം, ഉം,
അപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എഴുതി കൊടുത്തു, റിട്ടേൺ ആൻസർ, നാഷണൽ ഡിസാസ്റ്റർ എന്നൊരു കോൺസെപ്റ്റ് തന്നെ ഇല്ല.
ഉം, ഉം,
ഒരു നാച്ചുറൽ കലാമിറ്റി എന്ന പ്രകൃതി ദുരന്തത്തിനെ നമുക്ക് നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് ക്ലാരിഫൈ ചെയ്യാൻ പറ്റില്ല. അത് സൈക്ലോൺ ആവാം, വെള്ളപ്പൊക്കമാവാം, കൊടുങ്കാറ്റാവാം, എന്ത് വേണമെങ്കിൽ ആവാം.
ഉം, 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 ഉം,
പക്ഷേ അതിന് ഡിക്ലെയർ ചെയ്യണതിന് പകരം അതിന് ഫണ്ട്സ് കൊടുക്കാൻ പറ്റും.
ഉം,
അത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എസ്റ്റിമേറ്റ് തന്നു കഴിഞ്ഞാൽ, അപ്പം ഈ നാഷണൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
ഉം,
ഇത് ഈ പറഞ്ഞില്ലേ, പാർലമെന്റിൽ ആരോ എഴുതി കൊടുക്കും പാവത്തിന്, എന്തോ കടലാസിൽ എഴുതി കൊടുക്കും, അത് വന്ന് വായിക്കും.
ഉം,
ഇതാണ് അവിടെ.
ഉം,
അതേമാതിരിയാണ് മോദി ഡിക്ലെയർ ചെയ്യണം. എന്താണ് നാഷണൽ ഈ പറഞ്ഞില്ലേ, ഈ കോൺസെപ്റ്റ് ഇത് അറിയാത്ത ആൾക്കാരാണ്. എന്താണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ അടുത്ത് ഇവർ ചോദിക്കാത്തത്? നമ്മുടെ മാധ്യമങ്ങളുണ്ടല്ലോ കേരളത്തിൽ എത്ര പേര്, എന്താണ് ഇവർക്ക് അറിഞ്ഞൂടെ ഈ കാര്യം?
ഉം, ഉം.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞ കാര്യം എന്താ അങ്ങേരുടെ അടുത്ത് പോയി, ആ പാർട്ടിക്കാരുടെ അടുത്ത് പോയി ചോദിക്കാത്തത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മാധ്യമങ്ങൾ മിണ്ടില്ല സാർ, മാധ്യമങ്ങളുടെ വായിൽ പഴമാണ്.
നമുക്കറിയാലോ, അതറിയാം. അപ്പൊ ഇതാ പറഞ്ഞു, ഈ പ്രകൃതി ദുരന്തം വരുമ്പോ എപ്പോഴും മോദി പറഞ്ഞു ഞാൻ എത്ര സഹായം വേണമെങ്കിൽ ചെയ്യാൻ റെഡിയാണ്, പക്ഷെ കാശ് വെറുതെ എടുത്തിട്ട് തരില്ല.
ഉം,
ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു എക്സാമ്പിൾ തരാം. ഇവർ പറയും 1000 വീട് പണിയണം എന്ന് പറയും.
ഉം,
അത് നമുക്കറിയാലോ, നമ്മുടെ വടക്കാഞ്ചേരി ലൈഫ് മിഷനിൽ പണിത വീടിന്റെ കേസ് നമുക്കറിയാം.
ഉം,
അപ്പൊ 1000 വീട് പണിയണം എന്ന് പറയും.
ഉം,
അപ്പൊ അവിടെ ഈ കാശുണ്ടാക്കാൻ പറ്റൂല. അപ്പൊ കേന്ദ്രം പറയും പറ്റില്ല, 1000 വീടല്ലേ ഞങ്ങൾ പണിത് തരാം, പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ കേന്ദ്ര ഗവൺമെന്റ് പണിത് തരാന്ന് പറയും.
ഉം,
അയ്യോ അത് പറ്റില്ല, ഞങ്ങൾക്ക് കാശ് വേണം.
നിങ്ങൾക്ക് വീട് പണിയാൻ കാശ് വേണം, എന്നാലല്ലേ അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. അത് കേന്ദ്ര ഗവൺമെന്റ് സമയം.
അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ റോഡ് കേടായി, ശരി റോഡ് കേടായി, നിങ്ങൾ പണിതരാം റോഡ്, എത്ര റോഡ്, എത്ര കിലോമീറ്റർ, എവിടെ എവിടെ തൊട്ട് എവിടെ. ബ്രിഡ്ജ് അടിച്ചു പോയി, ആ കുഴപ്പമില്ല, ബ്രിഡ്ജ് നമ്മൾ ശരിയാക്കി തരാം. സ്കൂളുകൾ അടിച്ചു പോയി, സ്കൂളുകൾ പണിത് തരാം. അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് 15,000 കോടി വേണം. ഇതാണ് ഇവരുടെ ഒരു കരച്ചില്.
അല്ല, ഞാൻ ആലോചിക്കുന്നത് സാറേ, ഇപ്പൊ ഇവർക്ക് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ ഒരു റിപ്പോർട്ട് കൊടുത്താൽ എല്ലാം പണിത് കൊടുക്കും, കൃത്യമായിട്ടുള്ള ഫണ്ട് അലോക്കേറ്റ് ചെയ്യും. പോരാത്തതിന് ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നും പത്രത്തിൽ വാർത്ത കിടക്കുന്നത്, അതിൽ ഇതുവരെ ഒഴുക്ക് അവസാനിച്ചിട്ടില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനിയും കാശ് വരികയാണ്. 540 കോടി രൂപ ഡിസാസ്റ്റർ എയ്ഡ് ആയിട്ട് ഇവർക്ക് അലോ ചെയ്ത് അവിടെ അത് കിടപ്പുണ്ട്, അതിൽ നിന്ന് ചെലവഴിച്ചിട്ടില്ല. പോരാത്തതിന് DYFI പിന്നെ രാഹുൽ ഗാന്ധി 100 വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നു, DYFI 25 വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നു. റിപ്പോർട്ടർ ടിവിയുടെ നമ്മുടെ വരം മൊത്തം വെട്ടിമുറിച്ച് വനംകൊള്ള നടത്തിയില്ലേ, എന്തോ അഗസ്റ്റിൻ, അയാള് ടൗൺഷിപ്പ് തന്നെ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നു. അയാളുടെ 100 ഏക്കർ 200 ഏക്കർ ഭൂമിയുണ്ട്, അതിൽ 100 ഏക്കറിൽ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നു, അങ്ങനെ പറയുന്നു. പിന്നെ പോരാത്തതിന് ഈ മുസ്ലിം ലീഗ് അവര് ഫണ്ട് പിരിക്കുന്നുണ്ട്, ഡിസാസ്റ്റർ ഫണ്ട് പിരിക്കുന്നുണ്ട്. അവിടെ ഇനി അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനപ്പുറം അവിടേക്ക് മലയാളികൾ അവിടെ എത്തിക്കുന്നുണ്ട്. മലയാളികൾ ഒത്തൊരുമിച്ച് ദുരിതാശ്വാസ നിധിയിലേക്കും സകല കാര്യങ്ങളും മലയാളികൾ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളൊരു അത്ഭുതമാണ്, നമ്മളൊരു മാതൃകയാണ്. ഈ കേരള സർക്കാർ അങ്ങനെയുള്ളൊരു ജനതയെ കൊള്ളയടിക്കുകയാണെന്ന് എനിക്ക് ചില സമയത്ത് തോന്നിപ്പോകുന്നു. കാരണം ഇനിയും കേന്ദ്ര സർക്കാർ അല്ല കേരള സർക്കാരിന് കേന്ദ്രത്തിനോട് ഇത്ര തുക വേണം പണിത് തരാൻ പറഞ്ഞാലും ഇല്ല ഞങ്ങൾക്ക് ഇനിയും കാശ് വേണം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവർക്ക് എന്തിനാണ് ഈ കാശ്? ഇവർ കാശ് മേടിച്ചിട്ട് ഇവർ മലയാളികളിലേക്ക് അത് എത്തിക്കുന്നത് കാണുന്നുമില്ലല്ലോ എന്നുള്ളതാണ് എന്റെ പ്രധാനപ്പെട്ട ഒരു സംശയം. ഇത് സംശയമാണ്.
12 ദിവസമായി ദുരന്തമായിട്ട്, 12-നെക്കാളും കൂടുതൽ വെക്കാം നമുക്ക്. ഓക്കെ, പക്ഷേ ഈ ദുരന്തം നടന്ന് ഉരുൾപൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് വരെ പഞ്ചായത്തിന്റെ അടുത്തൊരു കണക്കുണ്ടോ എത്ര വീടുകൾ അവിടെ ഉണ്ടായിരുന്നു, എത്ര വീടുകൾ അടിച്ചു പോയി, എത്ര പശുക്കൾ മരിച്ചു, എത്ര മൃഗങ്ങൾ മരിച്ചു, എത്ര ആൾക്കാർ മരിച്ചു?
ഉം. അതെ അതെ അതെ
ഡീറ്റെയിൽസ് ഉണ്ടോ? ഇല്ല, ഒരു ഡീറ്റെയിൽസും ഇല്ല.
അതെ.
ഇതാണ് പ്രോബ്ലം. ഈ ഞാൻ കാശ് വേണമെങ്കിൽ പിരിച്ചോട്ടെ, എനിക്ക് പ്രോബ്ലം ഇല്ല. പക്ഷെ എല്ലാത്തിനെയും ഓഡിറ്റ് ചെയ്യണം.
ഉം.
പക്ഷെ കരുവന്നൂർ ബാങ്ക് ഓഡിറ്റ് ചെയ്ത മാതിരിയല്ല, ശരിക്കും ഓഡിറ്റ് ചെയ്യണം.
യാ. ഉം.
അതാണ് അതിന്റെ വേണ്ടത്.
ഉം.
ഇത് പറഞ്ഞു വരുമ്പോഴാണ് എനിക്ക് അറിയുന്നത്, ഈ ദുരന്തം നടന്ന ഒരു 6 മാസം കഴിഞ്ഞാൽ ധനുഷെ നമുക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ വയനാട് പോവാം. അവിടെ ഈ ഒറ്റ പാർട്ടികളെ കാണില്ല.
ഉം.
ഈ വീട് പണിത് കൊടുക്കാന്ന് പറഞ്ഞ പാർട്ടിയും ഇത് വെള്ളം വെച്ച് തരാന്ന് പറഞ്ഞ പാർട്ടി ഒറ്റ എണ്ണത്തിന്റെ അഡ്രസ്സ് ഉണ്ടാവില്ല.
100%. അതെ അതെ.
നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കോർഡിനേറ്റഡ് എഫേർട്ട് വേണം.
ഉം.
ഒരു ഫണ്ടിലേക്ക് അല്ലാണ്ട് ഒരു കംപ്ലീറ്റ് ഒരു ടീം ബിൽഡപ്പ് ചെയ്ത്, ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ സജസ്റ്റ് ചെയ്യാം, നമ്മുടെ ഇങ്ങനെയുണ്ട് നമ്മുടെ പാലക്കാട് കോൺടെസ്റ്റ് ചെയ്ത BJPയുടെ ശ്രീധരൻ സാർ, ശ്രീധരൻ സാറിനെ വെച്ചിട്ട് ഇതേമാതിരി ബാക്കി കുറെ പേരെ വെച്ചിട്ട് ഒരു ഡിറ്റർമൈൻ ചെയ്യണം, നമുക്ക് എത്ര പേരെ എത്ര റിലീഫ് കൊടുക്കണം, എത്രയൊക്കെ ചെയ്യണം.
ഉം. ഉം.
ഒരു എഞ്ചിനീയറിംഗ് ടീം. ഓക്കെ, ഇവിടെ ഈ ഏരിയയിൽ പണിയാൻ പറ്റുമോ പണിയാൻ പറ്റില്ല, ഈ പറഞ്ഞ ഒരു ഗാഡ്ഗിലിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഉം,
ബാക്കിയുള്ളവർ ആരെങ്കിലും എക്സ്പേർട്സിനെ വെച്ചിട്ട് കുറെ കേരളത്തിൽ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് കുറേ ഉണ്ട്, അവിടുത്തെ പ്രൊഫസേഴ്സിനെ വെച്ച് അവിടുത്തെ ടോപ്പോഗ്രഫി സ്റ്റഡി നടത്തി എത്ര വീടുകൾ പണിയണം, പക്ഷെ ഇവിടെ പണിയാൻ പറ്റും, നമുക്ക് മാറ്റി പണിയേണ്ട ഒരു വേറെ സ്ഥലത്ത്.
ഉം, ഉം, ഉം,
അവിടുത്തെ ടോപ്പോഗ്രഫി എത്ര വീടുകൾ വേണം, 1000 വീട് വേണം. പ്രധാനമന്ത്രിയുടെ അടുത്ത് പറയാം, പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ ഓർ റൂറലിൽ ഈ 1000 വീട് പണിത് കൊടുക്കും.
ഉം,
റോഡുകൾ എത്ര റോഡ് ഉണ്ടാക്കണം.
ഉം,
പിന്നെ ഇവരുടെ വരുമാനം, ഇവരുടെ ഇതൊക്കെ പോയി അടിച്ചു പോയില്ലല്ല, അത് ഈ പറഞ്ഞ പോലെ റബ്ബറായാലും ഏലകൃഷിയായാലും എല്ലാം അടിച്ചു പോയി.
ഉം, ഉം,
അതിനുള്ളത് മൃഗങ്ങൾ, അതിനുള്ള ഇതിനൊക്കെ ഫണ്ടുണ്ട് സെൻട്രൽ ഗവൺമെന്റ് അടുത്ത്.
ഉം.
പക്ഷെ നിങ്ങൾ വെറുതെ ചോദിച്ചാൽ അവരെടുത്ത് തരില്ല.
അതെ അതെ അതെ.
അവരൊരു വെറുതെ അവിടെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനല്ല ഇരിക്കുന്നത്. എല്ലാത്തിനും ഓഡിറ്റ് ഉണ്ട്. CAGയുടെ ഓഡിറ്റ് വരും നാളെ. നാളെ സെൻട്രൽ ഗവൺമെന്റ് അടുത്ത് ചോദിക്കും, നിങ്ങൾ എങ്ങനെ കാശ് കൊടുത്തു, നിങ്ങൾ എന്ത് മാനദണ്ഡത്തിലാണ് കാശ് കൊടുത്തത്, നിങ്ങൾ റിപ്പോർട്ട് വാങ്ങിക്കാൻ എങ്ങനെ കാശ് കൊടുത്തതെന്ന് യൂണിയൻ ഫൈനാൻസ് മിനിസ്ട്രിയും ബാക്കിയുള്ള മിനിസ്ട്രീസിനോട് ക്വസ്റ്റ്യൻ ചോദിക്കും.
ഉം, ഉം,
അന്ന് പിണറായി വിജയൻ വരില്ല ഇത് പറയാൻ വേണ്ടിയിട്ട്.
ഉം.
ഈ കാശ് വേണമെന്ന പാർട്ടികൾ ആദ്യം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കട്ടെ, പ്രൊഫഷണൽ റിപ്പോർട്ട്. അല്ലാണ്ട് ഏതോ ഒരുത്തൻ എവിടെ വന്നിട്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന റിപ്പോർട്ടല്ല. വയനാട്ടിൽ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം ആദ്യം. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ്സ് ഉണ്ടാക്കണം, അത് പ്രസന്റ് ചെയ്യണം.
അതെ അതെ.
അത് ഡൽഹി പോയിട്ട് ഒന്നോ രണ്ടോ പേര് ചീഫ് സെക്രട്ടറി ലെവലിലോ അല്ലെങ്കിൽ പറഞ്ഞ പ്രിൻസിപ്പൽ സെക്രട്ടറി ലെവലിലോ പോയിട്ട് പ്രസന്റ് ചെയ്യുക. അത് ഓരോ മിനിസ്ട്രിയിൽ നിന്നാണ് ഫണ്ട് വരിക, അല്ലാണ്ട് ഒറ്റ അടിക്കല്ല വരാൻ പോകുന്നത്. ഓരോ മിനിസ്ട്രി, ഫോർ എക്സാമ്പിൾ നിതിൻ ഗഡ്കരിയുടെ മിനിസ്ട്രി ഉണ്ട്, അവർ ഫണ്ട് തരും റോഡിനുള്ളത്.
ഉം, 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 ഉം,
അതേമാതിരി വേറെ റിലീഫ് ആൻഡ് ഈ പറഞ്ഞ റെയിൽവേസ് ഉണ്ട്, റെയിൽവേസ് അവരുടെ ഫണ്ട്, ഇതിൽ റെയിൽവേ ഒന്നും ആയിട്ടില്ല, അതിൽ പ്രോബ്ലം ഇല്ല.
ഉം, ഉം,
പക്ഷെ അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രി ഉണ്ട്, അവരാണ് വീടുകൾ പണിത് കൊടുക്കുക, അവരായിരിക്കും പോകും. അതേമാതിരി സ്കൂളിന്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അവർ ഫണ്ട്സ് തരും, സർവശിക്ഷാ അഭിയാനും മറ്റേ പ്രോഗ്രാമും.
ഉം, ഉം,
ഇതാണ് ചെയ്യേണ്ടത് ധനുഷ്.
ഉം, ഉം,
അല്ലാണ്ട് വെറുതെ അവിടെ ഇരുന്നിട്ട് എനിക്ക് 1000 കോടി താ, എനിക്ക് 5000 കോടി താ, എനിക്ക് 15,000 കോടി താ, എന്തിനു തരണം?
ഉം,
അത് കിട്ടുമോ?
ഉം.
അത് എഴുതി തരാൻ പറ്റുമോ ഇവർക്ക് ഈ കിട്ടുന്ന കാശ് മൊത്തം?
അല്ല, ഇവര് ഈ വിലപ്പെട്ട സമയം കൂടെയാണ് പാഴാക്കുന്നതെന്നാണ് ഉള്ളത് വേറൊരു കാര്യം.
ലാസ്റ്റ്
കാരണം ഇവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള സമയമാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി പാഴാക്കി കളയുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവിടെയുള്ള ജനങ്ങൾ ഇപ്പോഴും ക്യാമ്പിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എത്രയും പെട്ടെന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അത് ഗവൺമെന്റിന്റെ അടുത്ത് എത്തിക്കാതെ സുരേഷ് ഗോപിയുടെ മെക്കിട്ട് കയറാനാണ് പല ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ഇത്തരത്തിലൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വേണമെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിയെ മറ്റേ മീഡിയ ഹോളിലെ റിപ്പോർട്ടറൊക്കെ പുറകിൽ നിന്ന് ഇങ്ങനെ അടിക്കാനായിട്ട് ഓങ്ങുന്ന ഒരു സീനൊക്കെ സാറ് കണ്ടതാണ്.
അല്ല ധനുഷ്, കണ്ടു, അത് പറഞ്ഞു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ധനുഷ് എത്ര പ്രാവശ്യം കണ്ടു? ധനുഷ് പണ്ട് വർക്ക് ചെയ്തിട്ട് ജേർണലിസത്തിൽ വർക്ക് ചെയ്ത സമയത്ത് തന്നെ, ചാനലിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത് അന്ന് നടന്ന ദുരന്തത്തിന്റെ ആൾക്കാർ ഇപ്പോഴും ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. അവർക്ക് വീട് പണിത് കൊടുത്തിട്ടുണ്ടോ?
അതെ, ഇല്ല, പണിത് കൊടുത്തിട്ടില്ല.
അവർക്ക് സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
ഉം,
അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ പണ്ട് ചെയ്ത ഓക്കിയിലും മറ്റേലും വന്ന സൈക്ലോണിലും വന്നിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാണ്ട് നിങ്ങൾ വയനാടുകാർക്ക് പണിത് കൊടുക്കണം, ചെയ്യണം. വയനാട്ടിലെ എല്ലാ ആൾക്കാർക്കും പണിത് കൊടുക്കണം. അന്ന് ആ ദുരന്തം നടന്ന സ്ഥലത്ത് എല്ലാവർക്കും വീട് പണിത് കൊടുക്കണം.
ഉം,
പക്ഷെ അവിടെ പറ്റില്ല, വേറെ സ്ഥലത്ത് പണിയേണ്ടി വരും.
ഉം,
അതിനുള്ള ഫണ്ട് സെൻട്രൽ ഗവൺമെന്റ് തരൂ. ഇപ്പൊ നിങ്ങൾ പിന്നെയും പിന്നെയും ഈ 15,000 നിങ്ങളുടെ കയ്യിലുള്ള കാശ് ആദ്യം ചെലവാക്കും. ചെലവാക്കുന്നത് വെറുതെ എടുത്ത് കണ്ണട വാങ്ങിക്കാനല്ല നമ്മുടെ മന്ത്രിമാർക്ക്, ശരിക്കുള്ള കാശ് ചെലവാക്കും.
ഉം, ഉം, ഉം,
അവിടുത്തെ ഓരോരുത്തർക്ക് തൽക്കാലം ഒരു 2 ലക്ഷം റുപ്യ മരിച്ച ആൾക്കാർക്ക് പ്രധാനമന്ത്രി ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, അത് 2 ലക്ഷം റുപ്യക്ക് ഓരോരുത്തർക്കും കിട്ടും.
ഉം, ഉം,
പക്ഷെ പ്രധാനമന്ത്രിക്ക് ഓഫീസിൽ ലിസ്റ്റ് കിട്ടണ്ടേ?
ലിസ്റ്റ് കിട്ടില്ല. ആരാണ് അവരുടെ പേരെന്താണ്, ബാങ്ക് അക്കൗണ്ട് എന്താണ്, ഡീറ്റെയിൽസ്. ഇത് കണ്ടാൽ വെറുതെ ഞങ്ങൾക്ക് താ, ഞങ്ങൾ ചെലവാക്കിക്കോളാം, ഞങ്ങൾ ലൈഫ് ലൈൻ പണിതൂല വടക്കഞ്ചേരി, അതേമാതിരി ഞങ്ങൾ പിന്നെയും പണിത് കാണിച്ചു തരാം.
ഉം,
അല്ലെങ്കിൽ പറഞ്ഞ മാതിരി അറബി ഞങ്ങൾക്ക് 800 കോടി തരാൻ തന്നു, അതും വേണം ഞങ്ങൾക്ക് എന്ന് പറയും. ഇതാണ് ഇവരെ കളി. ഇത് ഞാൻ പറയണമെങ്കിൽ ഒരു പ്രൊഫഷണൽ ടീമിനെ വെച്ചിട്ട് ശ്രീധരൻ സാറിനെ മാതിരി, ശ്രീധരൻ സാർ ഇപ്പൊ ഹെൽത്ത് അത്ര ശരിയല്ലെന്ന് കേട്ടു, പക്ഷെ വേറെ ആരെയായാലും കുഴപ്പമില്ല, പ്രൊഫഷണൽ ആയിട്ട് ടീമിനെ വെച്ച് ഈ റിലീഫ് എസ്റ്റിമേറ്റ് ചെയ്തിട്ട് അതിന്റെ കംപ്ലീറ്റ് ഫണ്ടിങ് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് വാങ്ങിക്കണം.
ഉം, ഉം,
അതാണ് ഇവർ ചെയ്യേണ്ടത്. ഓരോ സ്കീം വൈസ് വാങ്ങിക്കണം.
ഉം,
അത് സെൻട്രൽ ഗവൺമെന്റ് പണിത് തരാമെന്ന് പറഞ്ഞാൽ ശരി, അവർ ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല.
ഉം,
ജൽ ജീവൻ മിഷനിൽ വെള്ളം തരാം, എല്ലാ വീട്ടിലേക്കും വെള്ളമാക്കി തരാം, പുതിയ വീടുകൾ, യെസ് ടേക്ക് it.
ഉം.
അതാണ് വേണ്ടത് ധനുഷ്.
അതെ. അപ്പോ കേരളത്തിന് കഴിഞ്ഞ 5 വർഷമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കേന്ദ്രത്തിന്റെ ഡിസാസ്റ്റർ ഫണ്ട് എന്ന് പറയുന്നത്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്ന് പറയുന്നത് 2225 കോടിയാണ്. കേന്ദ്രം മുഴുവനായിട്ടും റിലീഫ് ഫണ്ടുകൾ, ടോട്ടൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് മുഴുവൻ കൊടുത്തിരിക്കുന്നത് 26,842 കോടിയാണ്. ഏറ്റവും കൂടുതൽ കർണാടകയ്ക്കാണ്. കർണാടകയിലെ ഡ്രൗട്ട് റിലീഫിനാണ് കൊടുത്തിരിക്കുന്നത് 3454 കോടി. കേരളത്തിൽ ഫ്ലഡ് വന്നപ്പോഴടക്കം ഇത്രയും തുക 2000-ലധികം കോടി രൂപ കേന്ദ്രം തന്നിട്ടുണ്ട്. ഇപ്പോഴും കേന്ദ്രം തന്നു. 145 കോടി രൂപ ഉരുൾപൊട്ടലുണ്ടായ അടുത്ത ദിവസം പ്രധാനമന്ത്രി റിലീസ് ചെയ്തു എന്ന് അറിയാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഈ വാർത്തകൾ ഒരു മാധ്യമങ്ങളും കൊടുത്തിട്ടില്ല, ആരും പറയുന്നുമില്ല. കേരളം ഇത് ചെലവാക്കുന്നുമില്ല. വീണ്ടും വീണ്ടും കാശ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഇന്നലെയും നരേന്ദ്രമോദി വന്ന് ചോദിച്ചാണ്, കൃത്യമായിട്ട് പെട്ടെന്ന് റിപ്പോർട്ട് തയ്യാറാക്കി തരൂ, എത്ര വീട് പോയി, എത്ര എത്ര ആൾക്കാർ ദുരിതത്തിലാണ്, അവർക്ക് എന്ത് വേണം, പറയൂ സർ.
ധനുഷ്, വേറൊരു പാർട്ടുണ്ട് ഇതിൽ ഞാൻ വായിക്കുന്ന ആക്ച്വലി ഒഫീഷ്യൽ റിപ്പോർട്ട് എന്ന് വായിക്കണേ. Sources said the last 5 years Kerala has received 2,225 crore in the State Disaster Response Fund.
okay. ഉം,
ഇതിന്റെ SDRF full form ആണ് State Disaster Response Fund, which includes 1,200 crores as center's share and 450 crores provided under disaster mitigation.
ഉം, ഉം,
അപ്പൊ 1650 കോടി, 2200 കോടിയിൽ 1650 കോടി യൂണിയൻ ഗവൺമെന്റ് തന്നിക്കണേ ലാസ്റ്റ് 5 കൊല്ലത്തിൽ.
ഉം, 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 ഉം,
നിങ്ങളെ കാശ് എത്ര ചെലവാക്കി? നിങ്ങൾ ആർക്ക് കൊടുത്തു ആ കാശ്? ഇത് ഡിസാസ്റ്ററിന് വേണ്ടി വെച്ചിരിക്കണതാണ്.
ഉം, ഉം,
ഇതെന്താ പ്രോബ്ലം എന്താ? ഇത് ചെലവാക്കിയില്ലെങ്കിൽ ഇത് നെക്സ്റ്റ് ഇയറിലേക്ക് ക്യാരി ഓവർ ആവും. അപ്പൊ ഇവർക്ക് അടിച്ചു കലക്കി ചെലവാക്കാൻ പറ്റില്ല.
അതെ.
അതാണ് ഇതിന്റെ പ്രോബ്ലം.
ഉം.
അതാണ്. അല്ലെങ്കിൽ മിക്ക ഫണ്ട് കണ്ടോ, ഏത് ഫെബ്രുവരി, ജാനുവരി ഫെബ്രുവരി ആവുമ്പോഴേക്ക് അടിച്ചു കലക്കി ചെലവാക്കും എല്ലാ കാശും, അല്ലെങ്കിൽ ലാപ്സ് ആയി പോകും.
ലാപ്സായി പോയാലും ചെലവാക്കില്ല എന്നുള്ളൊരു പിടിവാശി എന്തിനാണ് സാറേ?
ഇല്ല, ഇത് ലാപ്സ് ആവില്ല. ഈ state disaster relief fund lapse ആവില്ല, അത് അടുത്ത കൊല്ലത്തേക്ക് ക്യാരി ആവും.
ഉം,
അതാണ് അവർക്കൊരു കോൺഫിഡൻസ്. അവിടെ കിടക്കട്ടെ, ചെലവാക്കില്ല, അവിടെ കിടന്നോട്ടെ.
ഉം,
പക്ഷെ ലാപ്സ് ആവുന്നതിന് അവർ അപ്പം തന്നെ ചെലവാക്കും. അത് എന്തെങ്കിലും പറഞ്ഞൊരു പേര് കണ്ണാട വാങ്ങിച്ചു, അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ചു, എന്തെങ്കിലും പറഞ്ഞു ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് ഇതാണ്, ആൾക്കാർക്ക് പാട്ട് കേൾക്കാൻ ഞങ്ങൾ ഒരു മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ചു കൊടുത്തു, ഇതൊക്കെ ചെയ്യുവര്.
ഉം, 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 ഉം,
ഞാൻ പറയുന്നത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യണം, ഇത് കയ്യിലുള്ള കാശ് ആദ്യം ചെലവാക്കുക.
ഉം,
മോദിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ചെലവാക്കണം, ഞങ്ങൾ ഇനിയും കാശ് തരാം നിങ്ങൾക്ക്, പക്ഷെ നിങ്ങളുടെ കയ്യിൽ കാശ് വെച്ചിട്ട് പിന്നെയും കാശ് ചോദിക്കാണ്ടിരിക്കുക.
ഉം,
കാശല്ല മെയിൻ, ആൾക്കാർക്ക് റിലീഫ് കൊടുക്കലാണ് മെയിൻ. റീഹാബിലിറ്റേറ്റ് ചെയ്യണവര്. അതിന് കേന്ദ്ര ഗവൺമെന്റ് അടുത്ത് കുറെ സ്കീമുകളുണ്ട്, 10-65 സ്കീമുണ്ട്.
ഉം,
ആ സ്കീമുകൾ ഉപയോഗിക്കും നിങ്ങൾ. എന്നിട്ട് പിന്നെ സുരേഷ് ഗോപിയുടെ നേരെ കുതിര കയറിയാൽ മതി നിങ്ങൾ.
ഉം.
അത് തന്നെയാണ് പറയാനുള്ളത്. കേന്ദ്രത്തിന്റെ കയ്യിൽ ഒരുപാട് സ്കീമുകൾ ഇതിനു വേണ്ടിയുണ്ട്. പക്ഷെ അതെല്ലാം ഈവൻ എന്റെ ഒരു അഭ്യർത്ഥന പ്രകാരം പിണറായി വിജയൻ സ്വന്തം പേരിൽ അടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല. അത് അവിടെയുള്ള ജനങ്ങൾക്കൊരു, പാവപ്പെട്ട ജനങ്ങൾക്കൊരു റിലീഫ് ആയിക്കൊള്ളുമെങ്കിൽ അങ്ങനെ റിലീഫ് ആകട്ടെ, അങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഈ കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുന്ന ഒരു രാഷ്ട്രീയ യുദ്ധത്തിനായിട്ട് മുതിരരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. Thank you sir. നന്ദി, നന്ദി, നമസ്കാരം. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.